സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
Malappuram ജില്ലാ പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി തിരുവാലി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച മോഡുലാർ ടോയ്ലറ്റ് സ്കൂളിന് സമർപ്പിച്ചു. ഡിവിഷൻ മെമ്പർ NM രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്ത മോഡുലാർ ടോയ്ലറ്റ് വളരെയധികം അത്യാവശ്യമുള്ള ഒരു കാര്യവും കൂടിയായിരുന്നു. പക്ഷേ എനിക്ക് അതിൽ ഒന്ന് പറയാനുള്ളത്, അതിൻ്റെ നിർമ്മാണ സമയത്ത് നമ്മൾ ഇടപെട്ടുകൊണ്ട് രണ്ട് ടോയ്ലറ്റെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് അഞ്ചെണ്ണത്തിൽ ഒരു രണ്ടെണ്ണമെങ്കിലും നമുക്ക് അത് യൂറോപ്യൻ ക്ലോസറ്റ് ആക്കാമായിരുന്നു. അത് ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഒരു അവസരത്തിൽ അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾക്ക് ഇത് അതൊന്നുമല്ല പ്രശ്നം. ഇത് ഒരു വർക്ക് അല്ലെങ്കിൽ ഒരു വികസന പ്രവർത്തനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം നടക്കുമ്പോൾ നമ്മൾക്ക് അതിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ടാകും. അത് ചെയ്തതിന് കുറ്റം പറയുക എന്നുള്ളത് അത് ഒരു ശരിയുള്ള സമ്പ്രദായമല്ല.
20 ലക്ഷം രൂപ ചെലവിലാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജ്ന മന്നിയിൽ, വിദ്യാഭ്യാസ standing committee chairman P Akhilesh, SMC chairman Sayyid Ali, staff secretary Mujeeb Rahman, principal in charge Julitta K Benjamin, headmistress KV Sujatha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.